ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രികയിൽ നിന്ന് chandrakantham എന്ന് പറയുന്ന ഏറ്റവും പുതിയ എപ്പിസോഡ് എന്ന് പ്രത്യേകത എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നന്ദയും അതോടൊപ്പം തന്നെ പിങ്കിയും തമ്മിലുള്ള വാക്കേറിയ പോരാട്ടം തന്നെയാണ്. നമ്മുടെ പിങ്കി ആണെങ്കിൽ ഇന്നലെ ഗൗതം വന്നിട്ടാണെങ്കിൽ ഗൗതം നമ്മുടെ നന്ദയുടെ റൂമിലോട്ട് പോകുകയായിരുന്നു. ഈ ഒരു സമയത്ത് പിങ്കി തൊട്ട് പുറകെ വന്നിട്ട് സാർ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ഗൗതം പറയുന്നത് എനിക്ക് അതിന് ആരും അത്യാവശ്യമായിട്ടുള്ള കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഗൗതം നേരെ നന്ദയുടെ റൂമിലോട്ട് പോയി നന്ദനെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു, അതായത് അവരുടെ റൂമിലോട്ട്. ഈ ഒരു സമയം പിങ്കി അവരുടെ പുറകെ വന്നിട്ട് പറയുകയാണ്, ഓഹോ സാർ ഇതായിരുന്നല്ലേ എൻ്റെ വാക്കുപോലും കേൾക്കാതെ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോയത്, ഇവളുടെ കൈയും പിടിച്ച്, അതായത് പെണ്ണുമ്പിളുടെ കൈയും പിടിച്ച് പോയി കിടന്നുറങ്ങാൻ വേണ്ടിയായിരുന്നല്ലേ സാർ, ഇത്രയ്ക്ക് പെൺകോന്തനാകരുത്, ഞാനൊരു 5 മിനിറ്റ് ചോദിച്ചുള്ളൂ, ആ ഒരു 5 മിനിറ്റ് പോലും എനിക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, ഞാൻ ഗൗതം ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ വന്നെന്നറിഞ്ഞാൽ തന്നെ ഇവള് മിസൈൽ വിട്ടതുപോലെ എൻ്റെ തൊട്ട് പുറകെ ഓടിയെത്തുന്ന ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾക്ക് സംസാരിക്കണം, അപ്പൊ ഇതിനു വേണ്ടിയാണല്ലോ എന്നെ വിളിച്ചിട്ട് വന്നേ, എന്നാൽ ഞാനങ്ങ് പോയേക്കാന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് ഗൗതം പറയുന്നുണ്ട്, പിങ്കിയോട് പോകാൻ പറയുന്നുണ്ട്. അപ്പം പിങ്കി പറയുന്നുണ്ട്, ഓ സാർ ഞാൻ പോകണം, എനിക്കൊരു 5 മിനിറ്റ് സമയം മതി, നിങ്ങൾ രാത്രി മുഴുവൻ സംസാരിച്ചു, എനിക്കൊരു 5 മിനിറ്റ് സംസാരിക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദ പറയുന്നുണ്ട്, ഓഹോ എന്നാ സാർ എന്നെ എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ വിളിച്ചിട്ട് വന്നേ, ഇനിയിപ്പം നിങ്ങൾ തമ്മിലാണ് സംസാരിക്കുന്നതെങ്കിൽ രാത്രി മൊത്തം അല്ല ജീവിതകാലം മൊത്തം നിങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന് പറയുകയാണ്, ഞാൻ പോയി തന്നേക്കാന്ന് പറയുകയാണ്. പോകാൻ തുടങ്ങുന്ന പിങ്കിയുടെ കൈ കയറിയിട്ട് നമ്മുടെ ഗൗതം പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, പിങ്കി എന്നെ ഒന്ന് ശല്യം ചെയ്യാൻ നീ ഒന്ന് പോയെന്ന് പറയുകയാണ്. അപ്പൊ പിങ്കി ചോദിക്കുന്നു, സാർ ഞാനിപ്പം സാറിനൊരു ശല്യമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിങ്കി ഒന്ന് പോയെന്ന് പറഞ്ഞ് ഗൗതം നേരെ നമ്മുടെ നന്ദയും കൂട്ടിക്കൊണ്ട് റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ കീടനായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് നമുക്കിന്ന് ചന്ദ്രികയിലലിയുന്ന chandrakantham എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് പിങ്കിക്ക് ഇത് കിട്ടേണ്ടതാണെന്നാണ് പ്രേക്ഷകർ ഒരേ സ്ഥലത്തിൽ പറഞ്ഞത്. ഈ പോകുന്ന സമയത്ത് നമ്മുടെ പിങ്കിക്ക് നേരെ നമ്മുടെ നന്ദ തിരിഞ്ഞൊരു നോട്ടം ഉണ്ടല്ലോ, ആ ഒരു നോട്ടത്തിൽ തന്നെ നമ്മുടെ പിങ്കി ഇല്ലാണ്ടായി പോകുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെ നമുക്കിന്ന് ചന്ദ്രികയിലലിയുന്ന chandrakantham എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചു. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കിടിലൻ രംഗങ്ങൾ തന്നെ ഈ ഒരു സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ ഈ ഒരു സീരിയലിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.